ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് ഈ നിമിഷം എല്ലാവരെയും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞ ഹാലേലുയ. ഇന്ന് നമ്മളൊരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് വീടിൻ്റെ പണി പൂർത്തീകരിക്കാൻ പ്രയാസപ്പെടുന്ന മക്കളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഒരു ലോൺ എടുത്തൊരു വീട് വെക്കാനായിട്ട് ആഗ്രഹിച്ചിട്ട് അതിൻ്റെ പണി പൂർത്തീകരിക്കാൻ പറ്റാതിരിക്കുന്ന മക്കളുടെ ആ പണി പൂർത്തീകരിക്കാനും അവരുടെ സാഹചര്യങ്ങളെല്ലാം കർത്താവ് ക്രമീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 1ഉം 2ഉം തിരുവചനങ്ങളാണ്. അവൻ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ കാണിക്കയിടുന്നത് അവൻ കണ്ടു. ദരിദ്രയായ ഒരു വിധവ 2 ചെമ്പ് നുട്ട് നാണയങ്ങൾ ഇടുന്നതും അവൻ കണ്ടു. ഹാലേലുയ. വചനം പറയുകയാണ്, അവൻ കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ ധനികർ ഭണ്ഡാരത്തിൽ കാണിക്കയിടുന്നവൻ കണ്ടു. ഒരു ദരിദ്രയായ യുവതി അവളുടെ കയ്യിലുണ്ടായിരുന്ന 2 ചെമ്പ് തൊട്ട് നാണയങ്ങൾ ഇടുന്നതും അവൻ കണ്ടു. പലരും പല രീതിയിലെല്ലാം ദൈവത്തിന് കാഴ്ചകൾ സമർപ്പിച്ചപ്പോഴും നേർച്ചകൾ സമർപ്പിച്ചപ്പോഴും ഈ വിധവ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു കാഴ്ച സമർപ്പിക്കുന്നതായിട്ടാണ് വചനം ഇന്ന് നമുക്ക് പങ്കുവെക്കുന്നത്, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, തൻ്റെ ജീവിതത്തിൽ മറ്റെന്തിനേക്കാളേറെ അല്ലെങ്കിൽ നാളെത്തേക്ക് ചിന്തിക്കാതെ, നാളെ ഇനി എന്താകുമെന്ന് ആകുലപ്പെടാതെ ആ സമയത്ത് കയ്യിലിരുന്നത് എന്ത് ചെയ്തു? കർത്താവിൻ്റെ ഭണ്ഡാരത്തിലേക്ക് സമർപ്പിക്കുക. നാളെക്കുറിച്ച് ചിന്തിക്കില്ല, നാളെ എന്ന ദിവസം ഒരു ഉണ്ടോ എന്ന് പോലും ചിന്തിക്കേണ്ട കാര്യമില്ലെന്ന് അവിടുന്ന് വചനം പഠിപ്പിക്കുക. നമുക്കറിയാം, ദേവാലയത്തിൽ 12 ഭണ്ഡാരപ്പെട്ടികളുണ്ട്. അതിൽ ഒന്നിൻ്റെ മുമ്പിൽ ഈശോ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ദേവാലയത്തിൽ ചെല്ലുമ്പോൾ, നമ്മൾ ദേവാലയത്തിൽ കാഴ്ചകൾ സമർപ്പിക്കുമ്പോൾ ഓർക്കണം, ഒരു നേർച്ചപ്പെട്ടിയെ വീക്ഷിക്കുന്ന ഒരു കർത്താവും ദേവാലയത്തിൽ ഇരിപ്പുണ്ട്. അപ്പം നമ്മൾ എങ്ങനെ ദൈവത്തിന് കൊടുക്കാൻ നമ്മൾ മനസ്സാകുന്നു, അതനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിലും ദൈവം നമ്മുടെ കുടുംബങ്ങളിലും അനുഗ്രഹം വർഷിക്കുകയുള്ളൂ. നമ്മുടെ മനസ്സ് എത്രമാത്രം നമ്മൾ തുറന്ന് തുറവിയോടുകൂടി ദൈവത്തെയും മറ്റുള്ളവരെയും നമ്മൾ കാണുന്നു, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ, നമ്മുടെ നല്ല ഫലങ്ങൾ മറ്റുള്ളവർക്ക് എങ്ങനെ അനുഗ്രഹമാകുന്നു, അതുപോലെ ആയിരിക്കും ദൈവം നമ്മുടെ ജീവിതത്തിലും ഇടപെടുന്നതെന്ന് ഇന്ന് ഈ വചനം പറയുകയാണ്. അതുകൊണ്ട് ദൈവത്തിന് വേണ്ടി കൊടുക്കുമ്പോൾ, മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുമ്പോൾ മനസ്സ് നിറഞ്ഞു കൊടുക്കാനുള്ള ഒരു അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം ഈ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് ദൈവമേ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മക്കൾ, കുടുംബത്തെ പ്രതി അല്ലെങ്കിൽ ജീവിതത്തെ പ്രതി സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാ മക്കളെയും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതുപോലെ വീട് പണി പൂർത്തീകരിക്കാൻ പ്രയാസപ്പെടുന്ന മക്കൾക്ക് അതിനുള്ള സാധ്യതകളെല്ലാം തെളിഞ്ഞു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോണിന് അപേക്ഷിച്ചിരിക്കുന്ന തടസ്സങ്ങളെല്ലാം മാറി ലോണ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുന്നു. കഷ്ടപ്പാട് അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് ആ കഷ്ടതയിൽ നിന്ന് വിടുതൽ കിട്ടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ശുശ്രൂഷയെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരും, ഇത് ഷെയർ ചെയ്യുന്നവരും ഇത് കാണുന്നവരും എല്ലാവരും ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.